നമ്മൾ പങ്കെടുക്കാനുണ്ടായ ഒരു കാരണം എന്താ?
എനിക്ക് പങ്കെടുക്കാണ്ട് കാരണം എനിക്ക് ഇഷ്ടമായതുകൊണ്ട്. എനിക്ക് സുരേഷ് ഗോപിനെ വലിയ ഇഷ്ടമാണ്. ഇപ്പം ഒമ്പത് മാസത്തേക്ക് അരി തന്നുണ്ട്. പിന്നെ ആറ് ആറായിരം രൂപ മാസം തന്നെ ഉണ്ട്. പിന്നെ ഇപ്പം ഉണ്ടായി തന്നെ കൊണ്ട് തന്നെയാണ് ജീവിക്കാൻ പറ്റൂലായിരുന്നു. അപ്പം അതില്ലായിരുന്നു ഞങ്ങൾ ചത്തുപോയേനെ. അപ്പം അതുകൊണ്ട് ഒരു സ്നേഹം വേറെ കാണുമല്ലോ.
അത്രേ ഉള്ളൂ. സ്വാഭാവികം. വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ ചേട്ടത്തിക്കെതിരെ.
ആ ആ
ഈ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ പിന്നെ വിമർശനം ഉണ്ടാവില്ലേ?
അതുകൊണ്ടായിക്കോട്ടെ, ഞാൻ ആരുടെയും ചെലവില്ലല്ലോ. ഞാൻ ആരുടെയും ചെലവില്ലല്ല.
ഉം.
ഒരു പാർട്ടിയോടും ഞാൻ പൈസ മേടിച്ചിട്ടാണ് നടക്കണേ. ഞാൻ കണ്ടത് പറയും, അതെൻ്റെ സ്വഭാവമാണ്.
അപ്പൊ ഇത് ഇത് രാഷ്ട്രീയം നോക്കിയോ പാർട്ടി നോക്കിയോ ഒന്നും അല്ല വന്നേക്കുന്നത്.
അല്ല അല്ല അല്ല, ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല.
ഇല്ല.
വൃത്തികേട് കാണിക്കണ കണ്ടാ പറയും, അതെൻ്റെ സ്വഭാവമാണ്.
ഉം, ഉം.
അത് രാഷ്ട്രീയമൊന്നുമില്ല.
ഇപ്പൊ എങ്ങനെയാ പ്രധാനമന്ത്രിയോട് എന്താ പറയാനുള്ളത്?
പറയാനുള്ളത് ഇവിടെ നടക്കണ കൊള്ളത്തരം പറയണം.
ഉം.
ഇപ്പോൾ ഈ റോഡാ വിനോദയാത്ര നടപ്പുണ്ട്, ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ?
ഉം.
എനിക്കറിയാൻ പാടില്ല, ഞങ്ങൾക്കാർക്കും ഗുണം കിട്ടിയിട്ടില്ല. പിന്നെ വഴി നടക്കണ പട്ടിക്ക് വരെ കിടക്കാൻ നിവൃത്തിയില്ല.
നാരായണ നാരായണ.
കടാരിയായിട്ടാണ് ഈ ഗുണ്ടകളെ കൊണ്ട് വേണ്ടത്. അത് നാട് നന്നാക്കാനാണോ? ഇയാൾ എന്തോ ഉറപ്പിച്ചിട്ടുണ്ട് ഈ pinarayi. അത് എന്തിനാന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ആ നാട് ഇങ്ങനെ കറങ്ങുന്നുണ്ട്, ആർക്കും ഗുണമൊന്നും കിട്ടിയിട്ടില്ല.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
പെൻഷൻ ബാക്കി കിട്ടുമോ ഉടനെ?
ആ ഏ
എങ്ങാനും കിട്ടുമോ പെൻഷൻ ബാക്കി എങ്ങാനും കിട്ടുമോ ഉടനെ?
അതിപ്പോൾ കിട്ടുമെന്ന് ഞാനല്ല ഭരിക്കണേ, ഞാനാണോ മുഖ്യമന്ത്രി? എന്നോട് ചോദിച്ചാ.
എന്നാലും നവകേരള സദസ്സൊക്കെ കഴിഞ്ഞതല്ലേ?
ആ അതിപ്പോൾ കഴിഞ്ഞെന്നൊന്നും പറയാറായില്ല.
ഉം.
അയാളുടെ കുറേ ഗുണ്ടകളുണ്ട്, അവരും തീരുമാനിക്കണം.
ഉം.
ആ റിയാസ്, പിന്നെ ഐസ ഇബൻ ഐസക്ക്, പിന്നെ ചെറിയ അതിന് വട്ട് പിടിച്ച് നടക്കുമല്ലേ. അപ്പം അപ്പോൾ ഇവിടെ മുഖ്യമന്ത്രിക്കും ഉണ്ടാരോട്ട്. അപ്പോൾ അവരെല്ലാം കൂടി ഈ ശരി ബോധത്തോടെ എല്ലാം നടക്കണേ.
സന്തോഷായി.
ഈ, ആ, എന്താണ് bjp പിയോടുള്ള ഇഷ്ടം കൊണ്ടല്ല, പ്രധാനമന്ത്രിയോടും സുരേഷ് ഗോപിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
അല്ല, അങ്ങനെ ഒരു പാർട്ടിയോടും ഇല്ലെന്ന് ഞാൻ ഫസ്റ്റിൽ പറഞ്ഞു.
ഉം, ഉം.
പ്രത്യേകമല്ല, ഈ കൊള്ളരുതായ്മയുള്ള പാർട്ടി പോവില്ല എന്നാ പറഞ്ഞു.
ഉം, ഉം.
ചീറ്റിപ്പോയല്ലേ?
ചെറിയാനെ പറഞ്ഞു കൊടുത്താണോ?
എം എം മണിയുടെ ഭാഷയാണോ ചെറിയാന്റെ ഭാഷയാണോ നല്ലത്?
എം എം മണിക്ക് ഇത്രയും ഭ്രാന്തില്ല.
അതിനിപ്പോ നമ്മൾ എന്നാ ചെയ്തെന്നാ?
നമ്മളല്ല, നീ നീ ഒറ്റൊരുത്തനെ ഓവറാക്കി ചളമാക്കിയത്.
ഇന്നിനി വയ്യ, നാളെ വന്ന് ബാക്കി വാങ്ങിച്ചോളാം.